ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കൊള്ളിക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. കൊള്ളിക്കിഴങ്ങിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് മുറിച്ച് അതിൻ്റെ ആ നടുക്കിലെ ആ നാരും കൂടിയും എടുത്ത് കളയാം. എന്നിട്ട് നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് വലിയ പീസുകളാക്കി നുറുക്കണമെങ്കിൽ അങ്ങനെ നുറുക്കാം. ഞാനിവിടെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മളെല്ലാം നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് നന്നായി കഴുകിയെടുക്കാം. ഇനി അതിൽ വെള്ളം ഒഴിച്ച് നന്നായി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് തിളപ്പിച്ച് എടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഇപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു മുക്കാൽ വേവ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. കോരി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പം എല്ലാതും ഞാനിങ്ങനെ കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് മൂന്ന് പച്ചമുളക്, രണ്ട് വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് ചുവന്നുള്ളി ഇതെല്ലാം ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് അരമുറി തേങ്ങയാണ്. അപ്പോൾ നമുക്ക് അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കണം. ഇനി നമുക്ക് അടുപ്പത്തൊരു ചട്ടി വെച്ച് അതിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ വെള്ളം ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ മുളക് പൊടി വളരെ കുറച്ചേ ചേർക്കണുള്ളൂ. ഇനി ഇത് നന്നായി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായില്ല. അപ്പോൾ നമുക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വേവിച്ച കൊള്ളിക്കിഴങ്ങ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് നന്നായി ഇത് മിക്സായി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറിൽ ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. എന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ തേങ്ങ അരച്ച ജാറിലേക്ക് തന്നെ കുറച്ച് തൈര് ഇട്ട് കൊടുക്കാം. ഈ തൈര് നമ്മൾ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ഇനി നമുക്ക് ഈ തൈരൊന്ന് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം ഞാനിതെല്ലാം നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ തൈരൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഇതിലെ ഉപ്പ് കറക്റ്റാണോ എന്നൊന്ന് നോക്കാം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ലേശം ഉപ്പും കൂടി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ലേശം ഉപ്പും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ചട്ടി ചൂടാവുമ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് വേപ്പിലയും ഉണക്കമുളകും ഇട്ട് കൊടുക്കാം. നന്നായി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നുള്ള് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ട് കൊടുക്കണത്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഈ കറിയിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മളിതെല്ലാം കറിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയുടെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പുളിശ്ശേരി, കപ്പ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.